ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നു. ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലല്ല, ഞാൻ ജോലി സ്ഥലത്താണ്, നമ്മുടെ അമ്മച്ചിയുടെ വീട്ടിലാണ്. ഇന്ന് ഞാൻ കുറച്ചേറെ സമയം നിൽക്കുന്നത് കൊണ്ട് ഞാൻ രണ്ട് മൂന്ന് നമ്മുടെ പർപ്പിൾ പൊട്ടറ്റോ ഉണ്ടല്ലോ, എന്നാണ് ഞാൻ വാങ്ങി കാണിച്ച വീഡിയോക്കകത്ത് കാണിച്ചിട്ടുണ്ട് ഇന്നാൾ. അത് ഞാനിങ്ങനെ നെയ്ക്കകത്ത് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് കാണിച്ചത്. ഇന്ന് ഞാൻ രണ്ട് മൂന്ന് പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴേ ഞാൻ രണ്ട് മൂന്ന് പിന്നെ നമ്മുടെ പർപ്പിൾ പൊട്ടറ്റോയും കൊണ്ടാണ് വന്നത്. ഇവിടെ വന്ന് പുഴുങ്ങി തിന്നാൻ വേണ്ടി. ഞാനിപ്പോൾ അത് തൊലിയൊക്കെ ചെത്തി കളയാൻ നേരം ഞാൻ എൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഞാനന്നേരം ഇപ്പോൾ അത് കുക്ക് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അടുപ്പത്ത് വെച്ചതിന് ശേഷമാണ് ഈ വീഡിയോ എടുക്കണമെന്ന് ഉദ്ദേശിച്ചത്. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അടുപ്പിൻ്റെ അവിടെ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ഇത് നമ്മുടെ അമ്മച്ചിയുടെ അടുക്കളയാണ്. ഇവിടെ നിന്നൊന്നും കുക്കിംഗ് ഒന്നും ചെയ്യുന്ന അടുക്കളയല്ല. കാണുമ്പോൾ അറിയാമല്ലോ, നല്ല വൃത്തിക്ക് കിടക്കുന്ന അടുക്കളയാണ്. ഞാൻ ഇവിടുന്ന് ഉള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഞാനങ്ങനെ ഇവിടെ കുക്കിംഗ് ഒന്നും ചെയ്യാറില്ല. പക്ഷേ ഇന്നലെ എനിക്ക് തോന്നി പിന്നെ ഒരു പർപ്പിൾ പൊട്ടറ്റോ ഇവിടെ കൊണ്ടുവന്ന് പുഴുങ്ങി തിന്നാമെന്ന്. ഞാനത് ഇങ്ങനെ അരിഞ്ഞ് പിന്നെ വെള്ളത്തിനകത്ത് അരിഞ്ഞ് പാത്രത്തിനകത്ത് ഇട്ടേച്ച് നിരക്ക വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇടുവാണ്. നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങിയെടുക്കുന്ന പോലെയാണ് പുഴുങ്ങിയെടുക്കാൻ പോകുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മുടെ വീട്ടിലെ പാത്രങ്ങളൊന്നും അല്ല കേട്ടോ, ഞാൻ ഇവിടെ ഉള്ള പാത്രങ്ങളൊക്കെ എടുക്കുവാണ്. എനിക്ക് പൊട്ടറ്റോ ഇവിടെ ഒന്ന് പുഴുങ്ങി തിന്നണമെന്ന് തോന്നി. പൊട്ടറ്റോ അല്ല, നമ്മുടെ പർപ്പിൾ പൊട്ടറ്റോ പുഴുങ്ങി കഴിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ കടയിൽ നിന്ന് നേരെ ഇങ്ങോട്ടിങ്ങ് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. നല്ല വിലയാണ് ഈ പൊട്ടറ്റോയ്ക്ക് കേട്ടോ. ഈ പൊട്ടറ്റോയ്ക്ക് അഞ്ചാറ് പൊട്ടറ്റോ ഒരു ബാഗിനകത്തുള്ളതിന് ഒൻപത് ഡോളറായി. ഒരു പൗണ്ടിന് നാല് ഡോളറാണ് വില. ഓക്കെ, ഇനി ഇത് നമുക്കിത് ഇങ്ങനെ വെന്തതിന് ശേഷം ഉടച്ചിട്ട് കുറച്ച് ബട്ടറൊക്കെ ഇട്ട് കഴിക്കുന്ന കഴിക്കാനാണ് എനിക്കിഷ്ടം. ഓക്കെ, ഇനി നമ്മുടെ അമ്മച്ചി എന്തി ഒന്ന് കാണാൻ വരൂ. ഇത്രയും നേരം ടി വി ഓണാക്കിക്കൊണ്ടിരിക്കുമായിരുന്നേ. ഞാൻ ഇടയ്ക്ക് ചെന്ന് ടി വി ഒന്ന് ഓഫ് ചെയ്ത് ഇട്ടാണ് ഞാനിപ്പോൾ ഇവിടെ സൗണ്ട് കൊടുക്കുന്നത്. ആ കൈ എപ്പോഴും റിമോട്ടേലായിരിക്കും. അതുപോലെ തന്നെ പിന്നെ ഒത്തിരി ഹൈ വോളിയത്തിലായിരിക്കും പിന്നെ സൗണ്ട് വെക്കുന്നത്. ഞാനിവിടെ ലൈവൊക്കെ ഇടുമ്പോഴെനിക്ക് ലൈവ് സംസാരിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ എൻ്റെ ലൈവൊക്കെ കോപ്പി റൈറ്റിങ് വരാറുണ്ട്. റിമോട്ട് എപ്പോഴും അടുത്തിങ്ങനെ വെച്ചിട്ട് ടി വി ഇങ്ങനെ ഓൺ ആക്കുവാണ് എപ്പോഴും ചെയ്യാറുള്ളത്. ഞാനത് മാറ്റുകയൊക്കെ ചെയ്യും.
കടൽക്കരയിലാണ് ഈ അമ്മച്ചിയുടെ താമസ അമ്മച്ചി താമസിക്കുന്നത്. ഇത് നമ്മുടെ ത്രോസ്നക്ക് ബ്രിഡ്ജാണ്. ഇഷ്ടംപോലെ വള്ളങ്ങളും ബോട്ടുകളും ഒക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇതിലെ കൂടെ പോകുന്നതാണൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നത്. പിന്നെ സൗണ്ട് സ്വല്പം കുറച്ച് പറയുവാണ്. അവരിപ്പോൾ ഒന്ന് കണ്ണടച്ചിരിക്കുന്നതേ ഉള്ളൂ. കണ്ണ് തുറന്നാൽ അന്നേരം ടി വി ഓണാക്കും. എനിക്ക് പിന്നെ ഒന്നും പറയാനൊക്കത്തില്ല. ഇനി നമുക്ക് അടുക്കളയിലോട്ട് പോകാം. ഇനി ഞാൻ അമ്മച്ചിയുടെ ടേബിളിൻ്റെ പുറത്തുള്ള സ്വല്പം ചെടികളൊക്കെ ഞാൻ കാണിക്കാം. ഒത്തിരി ഒന്നും അവിടെയൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ അടുത്തുള്ള മുറിക്കകത്തുള്ളതൊക്കെ കാണിക്കാം. ഇത് ഒത്തിരി നാൾ വീട്ടിനകത്ത് നിൽക്കുന്ന പിന്നെ നമ്മുടെ ലൈവായിട്ടുള്ള ചെടിയാണിത് കേട്ടോ. ഒത്തിരി നാൾ നിൽക്കും. ഇതിന് വെള്ളമെന്ന് പറഞ്ഞൊരു സാധനമേ ഒഴിക്കേണ്ടതാണ്. ഇതിൻ്റെ മൂട്ടിലൊക്കെ ഉണങ്ങിയായിരിക്കുന്നത് കണ്ടോ, നല്ല രസമുണ്ടിത്. ഇത് അവരുടെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്തിരിക്കുന്നതാണ്. ഇനി വേറെ ഉണ്ട്, ഞാൻ കാണിക്കാം. ഇവിടെ ആന്തൂറിയൻ എന്ന് പറയുന്ന ചെടിയാണിത്. അറിയാമല്ലോ നിങ്ങൾക്ക്, അവിടെയൊക്കെ കാണുമല്ലോ ആന്തൂറിയൻ. ഇത് മണി ട്രീ പടർന്ന് പന്തലിച്ച് നിൽക്കുവാണ്. പിന്നെ അവിടെ അവരുടെ മുറിയുടെ അവിടെ ഇരിപ്പുണ്ട് കുറച്ച് ചെടികൾ, ഞാൻ പിന്നെ കാണിക്കാതെ. നമുക്ക് അടുക്കളയിലോട്ട് പോകാം. ഇവിടെ പൊട്ടറ്റോ എന്തോ എന്ന് കാണാം. വെള്ളം പറ്റിയോ നോക്കട്ടെ. ആ വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. ഒന്ന് ബട്ടർ എടുത്തോണ്ട് വരട്ടെ. ഇനി നമ്മുടെ PURPLE POTATO നമുക്ക് ഉടച്ചെടുക്കാൻ വേണ്ട പിന്നെ ബട്ടറൊക്കെ ചേർത്ത് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുത്താൽ മതി. ഫ്ലെയിം ഇവിടെ ഓഫ് ചെയ്യാൻ പോവുകയാണ്. വളരെ എളുപ്പത്തിലാണ് ഈ പൊട്ടറ്റോ നമുക്കിങ്ങനെ കുഴച്ച് കപ്പ വേവിച്ച് കഴിക്കുന്ന പോലെ തന്നെ നമുക്ക് ഈ പൊട്ടറ്റോ വേവിച്ച് കഴിക്കാം. പിന്നെ അരപ്പിന് പകരം നമ്മളിവിടെ ബട്ടർ ചേർക്കുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ തേങ്ങായും ഉള്ളിയൊക്കെ ചേർത്താൽ നല്ലതായിരിക്കും. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ നമുക്കങ്ങനെ ഒരു ദിവസം ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. ഇതിപ്പം നമ്മൾ ഞാൻ എടുത്തുകൊണ്ട് വന്നാണ്. ഇങ്ങനെയൊക്കെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഇങ്ങനെ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. പിന്നെ ഉച്ചയ്ക്ക് ഇവിടെ നിങ്ങൾക്കറിയാമല്ലോ റെസ്റ്റോറൻറ്റ് ഫുഡായിരിക്കും വരുന്നത്. എന്നാലും നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിലൊക്കെ ഉണ്ടാക്കി കഴിക്കുകയൊക്കെ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ഇവിടെ അങ്ങനെ കുക്കിങ്ങും പരിപാടികളും ഒന്നും ഒരിക്കലും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ ചിലപ്പോഴൊക്കെ മുട്ടയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കട്ടെ.
അങ്ങനെ പർപ്പിൾ പൊട്ടറ്റോ ഞാനിവിടെ നല്ലതുപോലെ തന്നെ ഇളക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കഴിക്കാം. ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. വരൂ, നമുക്ക് ടേബിളിലോട്ട് പോയിരുന്ന് കഴിക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇഷ്ടംപോലെ ബട്ടറൊക്കെ ചേർത്ത് ആയതുകൊണ്ട് പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് പറയണ്ടല്ലോ. അത് തറയിൽ പോയി, സാരമില്ല, പോട്ടെ. നല്ല രുചിയുണ്ട്. നമ്മുടെ അമ്മച്ചി അവിടെ നിന്ന് ഉറങ്ങുന്നേ ഉള്ളൂ കേട്ടോ. പത്ത് മിനിറ്റ് നേരെ എടുത്തുള്ളൂ. പിന്നെ ഇത് ഞാൻ തൊലി ചെത്തി വേവിച്ചെടുത്ത സമയമെന്ന് പറയുന്നത്. സൂപ്പർ. പർപ്പിൾ പൊട്ടറ്റോ കിട്ടുന്നവരുണ്ടെങ്കിൽ വാങ്ങിച്ച് കഴിക്കണം കേട്ടോ. എല്ലാ സ്ഥലത്തും കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഇതിന് പർപ്പിൾ പൊട്ടറ്റോ തന്നെയാണ്, PURPLE SWEET POTATO എന്നാണ് പറയുന്നത്. ഡയബറ്റീസ് ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു പൊട്ടറ്റോ ആണിത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാല് പൊട്ടറ്റോയ്ക്ക്, ചെറുത് നാല് പൊട്ടറ്റോയ്ക്ക് ഒൻപത് ഡോളറായി. അങ്ങനെ ഞാൻ ജോലിയിൽ വന്ന് പർപ്പിൾ പൊട്ടറ്റോ പുഴുങ്ങി കഴിച്ചു. അങ്ങനെ ഞാനിവിടെ വന്ന് ഒന്നും ചെയ്യാറൊന്നുമില്ല കേട്ടോ. ഇന്നലെ എനിക്ക് തോന്നി രണ്ട് പൊട്ടറ്റോ കൊണ്ടുവന്ന് എന്തുകൊണ്ട് ഇത് ഇവിടെ വന്ന് പുഴുങ്ങി കഴിച്ചുകൂടാ എന്ന്. ചിലപ്പോൾ ഞാൻ മുട്ടയൊക്കെ ഉണ്ടാക്കി കഴിക്കും, അത്രയൊക്കെ ഉള്ളൂ. വേറെ ഒന്നും ഇവിടെ റെസ്റ്റോറൻറ്റ് ഫുഡാണല്ലോ വരുന്നത്. പിന്നെ ഞാൻ വീട്ടിൽ നിന്നൊക്കെ ഫുഡ് കൊണ്ടുവന്നതൊക്കെ ഫ്രിഡ്ജിനകത്തൊക്കെ വെച്ചിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റൊക്കെ. അങ്ങനെ ഇങ്ങനെ ഞാനിവിടെ കൂടുതൽ സമയം നിൽക്കുന്ന ദിവസമാണ് ഇതൊക്കെ ചെയ്യുന്നത്. അല്ലാത്ത ദിവസം ഞാൻ ചെയ്യത്തില്ല കേട്ടോ. ഇന്നിവിടെ കൂടുതൽ സമയം നിൽക്കുന്ന ദിവസമാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you, bye. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching, bye.